So hey guys, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ ഫയർ ഒരു അടിപൊളി ഗെയിം പ്ലേ ആണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഗെയിം പ്ലേ ആയിരിക്കും. സോ ഈ ഒരു ഗെയിം പ്ലേയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്കൊന്ന് ഓഫാകും. ഓക്കെ, സോ നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കിടിലൻ വീഡിയോ ഗൈസ്. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ടോട്ടലി ഡിഫറൻറ്റ് ക്യാരക്ടറായിട്ടായിരിക്കും നമ്മൾ നിൽക്കാൻ പോകുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. സോ വീഡിയോയിലേക്ക് പോകുമ്പോൾ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ബെല്ലൈക്കൺ കൂടി അടിച്ച് പൊട്ടിച്ചേക്കാം. അതുപോലെ തന്നെ ഗൈസ്, കുറച്ച് കിടിലൻ പ്രാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഉടനെ വരുന്നതായിരിക്കും. അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ള ഗൈസ്, എൻ്റെ കമൻറ്റ്സിൽ ആക്ച്വലി കുറച്ച് കമൻറ്റ്സ് വരാറുണ്ട്, ബ്രോ ഈ ടൈപ്പ് ചലഞ്ച് ചെയ്, അങ്ങനത്തെ വീഡിയോസ് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി എനിക്കതിന് പ്ലാൻ ഉണ്ട്. സോ നമ്മൾ എന്തായാലും കമൻറ്റ് ലിസ്റ്റിനകത്ത് നിന്ന് ഒരു കമൻറ്റ് പിക്ക് ചെയ്തിട്ട് ആ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. സോ അത്യാവശ്യം എല്ലാ കമൻറ്റും സെറ്റ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കണ്ടൻസ് ആവും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്തേക്കാം. ചലഞ്ച് ടൈപ്പ് ആണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളെന്തായാലും റെഡിയാക്കുന്നതാണ്. ആണ് ഈ വായും പൂട്ടിയിരിക്കുന്ന മൂ രണ്ട് മൊണ്ണകളെ ഞാൻ എടുത്തെറിയും.
ചെക്കൻ ഇൻട്രോ പറയട്ടെ.
ആ
എന്തടാ ഗൗതം നമ്പർ വരും, നമുക്കൊന്ന് കുളിച്ചിട്ട് വരാം.
ഓ.
എന്നാ ഞങ്ങളൊന്ന് കുടിച്ചിട്ട് വരാം.
എന്താ
അയ്യേ കുണ്ടൻ കഴിവേറി ഇറങ്ങി പോടാ എൻ്റെ ടീമിൽ നിന്ന്. ഇവനെയൊക്കെ നിനക്ക് നീ മഹാരാജാസ് കോളേജിൽ പോയി പഠിക്കടാ.
ഫുഡ് എങ്ങനെ?
ഫുഡ് അത് അത് നീ നിൽക്കും പോലെ നിൽക്കും നിനക്ക് ഫുഡ് കിട്ടുന്നത്. നീ എത്ര നന്നായിട്ട് നിൽക്കുകയോ അത്ര ഫുഡ് നിനക്ക് കിട്ടും. നീ എത്ര നന്നായിട്ട് നിൽക്കുന്നില്ലയോ അത്ര ഫുഡ് കുറവ് നിനക്ക് കിട്ടും.
പണ്ടല്ലേ.
ഗൗതം നോട്ടി ഗൗതം.
ആ
പ്രജിന നീ പോകുന്നുണ്ടോ?
ഏയ്,
ഓ നീ ആൾറെഡി അഡ്മിഷൻ എടുത്തല്ലേ? Okay okay okay.
എണീറ്റ് പോടാ.
Too naughty
Thirty one,
naughty two
forty three.
you know you stop.
I will know.
No I am four naughty. ഏതാ ഈ സി ബി എസ് ഇ ഒക്കെ?
കൊച്ചു കുട്ടിയല്ലേ, ക്വൈറ്റ് നാച്ചുറൽ.
ഏ
Blueberry.
നിന്നെ നിന്നെ എൻ്റെ മുമ്പിൽ കണ്ടാൽ തന്നെ ഞാൻ തുപ്പും.
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ ഭയങ്കര ഫോക്കസ്ഡ് ആണ്, you know that.
എങ്ങനെ ഇരിക്കണം?
ആ അത്രേ ഉള്ളു.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് പൊങ്ങാൻ രോമമെങ്കിലും ഉണ്ടല്ലോ,
എനിക്കുണ്ടാ ഇഷ്ടം പോലെ.
പക്ഷെ അത് രോമമല്ലെന്ന് മാത്രം, അതൊട്ട് പൊങ്ങത്തുമില്ല. എടാ നിങ്ങൾക്കൊന്നും ഇപ്പോൾ ഈ ഗെയിമിനെ പറ്റിയൊരു വിലയില്ലടാ ഒരുത്തനും.
ഇത് വില എന്തിലാ?
കണ്ടോ, ഇങ്ങനത്തെ കുറേ അപരാധങ്ങൾ ഈ ഗെയിമിനകത്ത് വന്നതോടെ പോയി, ഗെയിം പോയി. ബ്രോ ഞാൻ ചാകണമെങ്കിൽ ഞാൻ വിചാരിക്കണം. ഓ ഡുഡ് കൊല്ലടാ എൻ്റെ മോമി ഗോഡ് ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നിച്ചുവിൻ്റെ അവിടെ ആംബ്രോയുടെ ഒരു വൈപ്പാണ്. Oh my god, that was the insane wipe ever guys.
കേൾക്കുന്നുണ്ട്.
വരൂ
എവിടുന്ന്
Okay sir.
വരൂ വരൂ വരൂ, ഒരു എനിമി.
വണ്ടി എടുക്കട്ടെ?
ഓക്കെ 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 എത്തുന്നു.
വണ്ടി എടുക്കട്ടെ,
വരൂ വരൂ, ഒരു എനിമിയുണ്ട്, എൻ്റെ അടുത്തൊരു എനിമിയുണ്ട്. കോപ്പി Copy copy.
വണ്ടി എടുക്കട്ടെ.
എടാ കോപ്പി എന്ന് പറയുമ്പോൾ തിരിച്ച് കോപ്പി എന്ന് പറഞ്ഞാൽ നീയൊക്കെ സിനിമ കാണാറില്ല കടയാടി മക്കളെ.
ആ ഉണ്ട്. Okay.
Copy
Second intro പറയട്ടെ.
ആ
guys guys, enemy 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 enemy. Okay, one down one down one down. വരൂ വരൂ വരൂ, ഫോളോ മീ.
ഓക്കെ.
ഒരു എനിമിയെ ഒരു ബോട്ടിനെ കൊന്നാലും മറ്റേ സ്ക്വാഡ് വൈപ്പ് പോലെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു ചങ്ക് നിങ്ങൾക്കുണ്ടോ? അത് ഞാനാണ്. അത് ഞാൻ
അത് അത് ഞാൻ
അത് ഞാൻ അത് ഞാൻ അത് ഞാൻ. Guys okay guys, one down one one wipe.
ചെക്കനെ ചർമ്മാണെങ്കിൽ
ഒരു ടീം ലെഫ്റ്റ് പുഷ് ചെയ്യുന്നുണ്ട്. കം ഓൺ, റൈറ്റിലെ കൂടെ ഞാൻ വൈപ്പ് കയറാം, നിങ്ങൾ ലെഫ്റ്റിൽ നിന്ന് വന്നോ. ഒരു ടീമിൻ്റെ ബാക്കിലുണ്ട്, രണ്ട് പേരുടെ ബാക്കിലുണ്ട്. You know that.
okay.
Okay guys, ഞാൻ ഫ്രണ്ടിൽ നിന്ന് പുഷ് ചെയ്യാം, നിങ്ങൾ ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്നോ.
ബാക്കി തന്നെ ഓക്കെ.
Okay okay okay, wipe wipe wipe. സീനില്ല സീനില്ല സീനില്ല, ഞാൻ എടുത്തോ ഞാൻ എടുത്തോളാം. You know know that. Okay, എൻ്റെ അടുത്ത ടീമുണ്ട്, എൻ്റെ അടുത്ത ടീമുണ്ട്. ഓക്കെ ഓക്കെ, വൈപ്പ് വൈപ്പ് wipe എടുത്തിട്ടുണ്ട്, വൈപ്പ് എടുത്തിട്ടുണ്ട്. സീനില്ല സീനില്ല സീനില്ല, ഞാൻ എടുത്തു എടുത്തു എടുത്തു. Set set set. Pro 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 player ഉണ്ട്, ഒരു വിഷയമില്ല, ഒരു കുഴപ്പമില്ല. അല്ല ഞാൻ ഇറങ്ങി കളിച്ചോളാം, വിഷയം വിഷയം, ഞാൻ ഞാൻ ഇറങ്ങി കളിച്ചോളാം. നിങ്ങളൊക്കെ
ഓക്കെ.
ഞാനാണ് മെയിൻ ആണെന്ന് തെളിയിച്ചില്ലേ ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ.
എവിടെന്ന്?
ബൈ.